ശനി ആത്യന്തികമായി നോക്കുമ്പോൾ ഗുണകാരിയാണ്, ശുഭമാണ് ചെയ്യുന്നത്. നമ്മൾ ഭൗതികമായ ജീവിതത്തിൽ ഭൗതികമായ താല്പര്യങ്ങളുമായി മാത്രം നടക്കുന്നവരെ ആത്മീയതയിലേക്ക് നയിക്കാനുള്ള ഒരു കാരണക്കാരനാണ് ശനി. ആ ഏഴര ശനി സമയത്ത് നമ്മൾ വെള്ളം കുടിക്കും, ശരിക്കും ബാധിക്കും.
അതെ അല്ലേ?
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനതീതമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ശ്രീ മംഗലം സഞ്ജയൻ സാർ, ABC ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാറേ, എപ്പോഴും ഈ ശനിയെ ഒരു ദോഷകരമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ശനിദോഷം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, ജീവിതത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു പോസിറ്റീവ് സൈഡുണ്ടോ?
ശനി ഗുണം ചെയ്യുന്നുണ്ടോ എന്ന്?
അതെ അതെ
തീർച്ചയായിട്ടും ശനിയെക്കുറിച്ച് പൊതുവായി പറയുന്നത് ശനി ദോഷം ചെയ്യുന്നതായിട്ട് എവിടെയും നോക്കുമ്പോഴേ ഏഴര ശനി, കണ്ടകശനി, ശനി ബാധയുണ്ടായി. ചിലർ ശനി ദശയെ പോലും ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതെ.
ഇപ്പോൾ ഏഴര ശനി, കണ്ടകശനി ഇതിങ്ങനെ കൂടെ കൂടെ മാറി വരുന്നു. 30 വർഷം കൂടുമ്പോഴാണ് ഏഴര ശനി ബാധ ഉണ്ടാകുന്നത് പൊതുവായി പറയുമ്പോൾ. അങ്ങനെ ഒരു പുരുഷായുസിൽ 3 തവണയായിട്ടാണ് ഏഴര ശനി ബാധയെക്കുറിച്ച് പറയുന്നത്. കൂടാതെ കണ്ടകശനി ഇത് കൂടാതെ വരുന്നുണ്ട്. ഏഴര ശനിയിലെ തന്നെ കണ്ടകശനിയുണ്ട്, അതിനെ ജന്മശനി എന്ന് വിളിക്കും. ഇതെല്ലാം ദോഷകരമായിട്ടാണ് പറയുന്നത്. എന്നാൽ ശനി എന്തെങ്കിലും ഗുണം ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്.
അതെ അതെ, എപ്പോഴും ഈ ദോഷം മാത്രമേ ശനിയിൽ നിന്ന് കേട്ടിട്ടുള്ളൂ. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു ഗുണകരമായ സൈഡ് കൂടി ഉണ്ടോ എന്ന് അറിയാനായിട്ടായിരുന്നു.
തീർച്ചയായിട്ടും ശനി ആത്യന്തികമായി നോക്കുമ്പോൾ ഗുണകാരിയാണ്, ശുഭമാണ് ചെയ്യുന്നത്. നമ്മൾ ഭൗതികമായ ജീവിതത്തിൽ ഭൗതികമായ താല്പര്യങ്ങളുമായി മാത്രം നടക്കുന്നവരെ ആത്മീയതയിലേക്ക് നയിക്കാനുള്ള ഒരു കാരണക്കാരനാണ് ശനി. ശനി ശരിക്കും ജീവിതത്തിനെ പഠിപ്പിക്കാനായിട്ടാണ് വരുന്നത്. ശനി നമ്മളെ ശരിക്കും ജീവിതം പഠിപ്പിക്കുകയാണ്. നമ്മൾ ഉപരിപ്ലവമായി ജീവിക്കുക, പെരിഫറൽ ലൈഫിൽ ഇങ്ങനെ ഭ്രമിച്ച് കൂടുതൽ ആഴങ്ങളിലൊന്നും ചിന്തിക്കാതെ ബാഹ്യമായ വിഷയങ്ങളിൽ ഇടപെട്ട് ഒരു കാര്യത്തെക്കുറിച്ചും ഗഹനമായി ചിന്തിക്കാതെയും പ്രവർത്തിക്കാതെയും നീങ്ങുമ്പോഴാണ് ഈ ശനി കയറി ബാധിക്കുന്നതും അതിൻ്റെ ആ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നതും. എന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾ ഉപരിപ്ലവമായി ജീവിക്കുന്നു, അതുകൊണ്ട് കയറി അങ്ങ് പിടിക്കാം എന്നും പറഞ്ഞ് ശനി വരികയില്ല. ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ ഓരോ പീരീഡിൽ കയറി വരുമ്പോഴേക്ക്, ശനി വരുമ്പോഴേക്ക് ഈ തരത്തിലുള്ള പെരിഫറൽ ലൈഫിൽ നിൽക്കുന്നവരെല്ലാം താഴെ വീഴും. കൂടുതൽ കൂടുതൽ സൂക്ഷ്മമായി നമ്മളെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നത് ശനിയാണ്. ഏതൊരു ഗ്രഹനിലയിലാണോ ശനി കൂടുതൽ ബലവാനായി നിൽക്കുന്നത്, അത്തരം വ്യക്തികളെല്ലാം കൂടുതൽ സൂക്ഷ്മമായി നീങ്ങുന്നവർ തന്നെയായിരിക്കും. ശനിയുടെ യഥാർത്ഥ സ്വഭാവം മോക്ഷകാരകത്വമാണ്, മോക്ഷകാരകനാണ്. പുരുഷാർത്ഥങ്ങളിൽ പരമപുരുഷാർത്ഥമാണ് മോക്ഷം.
പുരുഷാർത്ഥങ്ങൾ,
പുരുഷാർത്ഥങ്ങൾ എന്ന് വെച്ചാൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം.
ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം.
ധർമ്മം, അർത്ഥം, കാമം എന്നീ 3 പുരുഷാർത്ഥങ്ങളിലും
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ നാലിലൂടെയും നമ്മൾ കടന്നു പോകണം.
കടന്നു പോകണം. അതിൽ മോക്ഷകാരകത്വം ശനിക്ക്, ബാക്കി മൂന്നും ബാക്കി എല്ലാ ഗ്രഹങ്ങളും തരും.
നമ്മൾ പറയുന്ന നവഗ്രഹങ്ങളിൽ ശനി ഒഴികെ ബാക്കി എല്ലാ ഗ്രഹങ്ങളും ധർമ്മവും അർത്ഥവും കാമവും നൽകും. എങ്ങനെ ധാർമ്മികമായി ജീവിക്കണം, ധാർമ്മിക മൂല്യങ്ങളിൽ കൂടി ജീവിതത്തിനെ എങ്ങനെ പടുത്തുയർത്തണം, പുത്രരോടുള്ള ധർമ്മം, പുത്രധർമ്മം, പിതൃധർമ്മം, ഭർത്തൃധർമ്മം, ഭാര്യാധർമ്മം, സുഹൃദ്ധർമ്മം, സമൂഹധർമ്മം, ഇങ്ങനെ ഇതെല്ലാം പാലിച്ചു വേണം ഒരു ഗൃഹസ്ഥൻ പോകേണ്ടത്.
ശരിക്കും ഈ നാല് പുരുഷാർത്ഥങ്ങളും ലൂടെയും കടന്നുപോയാൽ മാത്രമേ നമ്മുടെ ഒരു മനുഷ്യജീവൻ പൂർത്തിയാവുകയുള്ളൂ.
നമ്മൾ തീർച്ചയായിട്ടും അതിനു വേണ്ടിയുള്ള ഒരു തയ്യാറാക്കലാണ് ഈ ജ്യോതിഷത്തിലൂടെ നടക്കേണ്ടത്. പക്ഷെ അത്രയൊന്നും ഗഹനമായി സൂക്ഷ്മമായി ചിന്തിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെന്നും ആളുകൾ ചിന്തിച്ചുകൊണ്ടാണ് ജ്യോതിഷം നോക്കാൻ വരുന്നതെന്നൊന്നും പറയാൻ ഇക്കാലത്ത് ഒക്കുന്നില്ല. അപ്പോൾ ജ്യോതിഷത്തിലൂടെ ധർമ്മം, അർത്ഥം, കാമം എന്നീ മൂന്ന് പുരുഷാർത്ഥങ്ങളെയും നിശ്ചയിക്കാനും അത് പൂർത്തിയാക്കാനുമാണ് മറ്റെല്ലാ ഗ്രഹങ്ങളും ഇരിക്കുന്നത്. എങ്കിൽ പരമപുരുഷാർത്ഥമായ മോക്ഷം നമ്മളുടെ ചിന്തയിലേക്ക് എത്തിക്കുന്നതും അതിനു വേണ്ടുന്ന കാര്യങ്ങൾ നീക്കുന്നതും ശനിയാണ്. മോക്ഷം എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. ഏതൊരു വ്യക്തിയാണോ ഏറ്റവും കൂടുതൽ സ്വതന്ത്രമായി ചിന്തിക്കുകയും ലോകവ്യാപകതയിലേക്ക് എത്തുന്നതും അതെല്ലാം ശനിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ലോകൈക നായകനാകുക, ലോക പ്രശസ്തിയിലേക്ക് പോയി ഈ ഭൂമണ്ഡലം മൊത്തം അറിയപ്പെടുക, ഇതെല്ലാം ശനിയുടെ അനുഗ്രഹം ഇല്ലാത്ത ഒരാൾക്കും നടക്കുന്ന കാര്യമല്ല.
സാധിക്കില്ല.
ശനിയുടെ അനുഗ്രഹം, മോക്ഷം എന്ന് പറയുമ്പോൾ, സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ബാഹ്യമായ സ്വാതന്ത്ര്യം മാത്രമല്ല, ആന്തരിക സ്വാതന്ത്ര്യമുണ്ട്.
ആന്തരിക സ്വാതന്ത്ര്യമുണ്ട്.
വ്യക്തിത്വത്തിനെ യാതൊരുവിധ പരിമിതികളുമില്ലാതെ വളർത്തുക, ഏതൊരു വിഷയത്തിൻ്റെയും അപ്പുറം കാണാനുള്ള ആഗ്രഹം. അതുകൊണ്ടാണ് മോക്ഷകാരകൻ എന്ന് പറയും. വേദാന്ത ശ്രവണമൊക്കെ, വേദാന്ത ബുദ്ധി വരുന്നതൊക്കെ അവിടെയാണ്. സൂപ്പർ കോൺഷ്യസ്നെസ്സിലേക്ക് എന്ന് വെച്ചാൽ അതിബോധത്തിലേക്ക് ഒരു വ്യക്തിയുടെ ശ്രദ്ധയെ എത്തിക്കുന്നത് ശനിയാണ്. അതിബോധം തരുന്നത് ശനിയാണ്. അതിബോധത്തിലേക്ക് എന്ത് വരണം, എന്താണ് വേണ്ടത്? ഏത് കാര്യവും കേട്ട് കഴിഞ്ഞാൽ തൃപ്തമല്ല എന്ന് വെച്ചാൽ അസംതൃപ്തി എന്നുള്ളതല്ല, അത് എനിക്ക് രസകരമായി തോന്നിയാലും ഞാൻ ആ അറിവിൽ സന്തുഷ്ടനാണെങ്കിൽ പോലും അതിനപ്പുറമുണ്ടോ അതിനപ്പുറമുണ്ടോ എന്നൊരു തിരക്ക്, ആ തിരക്കി പോക്ക് നമ്മൾക്ക് എപ്പോഴും വേണമെന്നാണ് ശനി ബോധ്യപ്പെടുത്തുന്നത്. ബാഹ്യ ജീവിതത്തിൻ്റെ സുഖദുഃഖാദികളിൽ മുഴുകി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ബോധം ഉണ്ടാവുകയില്ല. അതിൽ രസിച്ചും രമിച്ചും മതിച്ചും പുളച്ചും ഒക്കെ നമ്മളിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും.
എനിക്കുണ്ട്.
എന്നാൽ ഞാൻ ഈ രസിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്ന് ഒരു ചിന്ത ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നുവെങ്കിൽ അത് ശനിയുടെ സംഭാവനയാണ്. എന്നാൽ ശനി ശനിയുടെ ആ അനുഗ്രഹം പലർക്കും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. അവരിങ്ങനെ ബാഹ്യ ജീവിത സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഒക്കെ ആയിട്ട് കുറച്ച് പരിതപിച്ചും കുറേയേറെ അഹങ്കരിച്ചും സുഖിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകും. അപ്പോഴാണ് ഏഴരശനിയുടെയും കണ്ടകശനിയുടെയൊക്കെ ബാധ വരുന്നത്. ഏഴരശനി സമയത്ത് അത് ചിന്തിപ്പിക്കും, ഈ ജീവിതത്തിന് അതീതമായി എന്തെങ്കിലും ഉണ്ടോ, ഈ ജീവിതത്തിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ.
ഇപ്പൊ എൻ്റെ ഒരു സംശയമാണ്, ഇത് ഒരു നിശ്ചിത കാലയളവിലല്ലേ ഉണ്ടാവുകയുള്ളൂ?
7.5 വർഷം ഏഴരശനി.
അതെ.
ആ ഏഴരശനി സമയത്ത് നമ്മൾ വെള്ളം കുടിക്കും, ശരിക്കും ബാധിക്കും.
അതെ അല്ലേ?
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനതീതമായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ ഗ്രഹിക്കാഞ്ഞത് കൊണ്ടാണോ എനിക്ക് ഈ ദുഃഖം വന്നത്, അങ്ങനെയുള്ള ധർമാധർമ്മ ചിന്തകളെല്ലാം വരാൻ തുടങ്ങും. പിന്നെ യഥാർത്ഥത്തിൽ ഞാൻ അറിയേണ്ടിയിരുന്നത് ഈ വക കാര്യങ്ങളായിരുന്നോ, ഞാൻ എന്താണ്, ആത്യന്തികമായ ചോദ്യം അവിടെ വരും.
നമ്മളത് മനസ്സിലാക്കിയെന്നാൽ നമുക്ക് കുറേയൊക്കെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുമോ ജ്യോതിഷപരമായിട്ട് തന്നെ?
പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളതല്ല, നമ്മൾ ഇത്തരം എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ഇപ്പോൾ ദുഃഖമുണ്ടാകുന്ന കാര്യം എന്താണ്? എനിക്കിപ്പോൾ ഇന്ന ആളില്ലാഞ്ഞിട്ടാണ് ദുഃഖം, അല്ലെങ്കിൽ പണമില്ലാഞ്ഞിട്ടാണ് ദുഃഖം, അല്ലെങ്കിൽ സാഹചര്യങ്ങളില്ലാഞ്ഞിട്ടാണ് ദുഃഖം. ഈ ബോധങ്ങളെല്ലാം, ഈ ഇത്തരം കാര്യങ്ങളെല്ലാം മണ്ടത്തരമാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങും. പണമില്ലാഞ്ഞത് കൊണ്ട് മാത്രമല്ല എൻ്റെ ദുഃഖം. അപ്പോൾ പണം ഉണ്ടാകാഞ്ഞതിൻ്റെ കാരണം എന്ത്? അതിലേക്കും ശനി ചിന്തിപ്പിക്കും. പണമില്ലാത്തതാണ് എൻ്റെ ദുഃഖ കാരണമെന്നൊരു വ്യക്തി തിരിച്ചറിഞ്ഞു. ബാക്കിയെല്ലാം അറിവുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സൂക്ഷ്മമായി ചിന്തിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഏത് തരത്തിലുള്ള ചിന്ത വരാഞ്ഞിട്ടാണ് എനിക്ക് പണം ഉണ്ടാകാഞ്ഞത് എന്നതും ശനി ചിന്തിപ്പിക്കും. പണം ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ ലോകവ്യാപകതയിലേക്ക് പോകുന്നില്ല, ശ്രേയസ്സും പ്രേയസ്സും ഒരുപോലെ വരുന്നില്ല, അതും ശനി ചിന്തിപ്പിക്കും. നീ ഇങ്ങനെ തന്നെ ഇരിക്കാനുള്ളവനല്ല, നീ ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം ഒരു കാര്യം ചെയ്തിരിക്കാനുള്ളവനല്ല, ഒരു പ്രത്യേക ഭാഷയിൽ മാത്രം ഒതുങ്ങാനുള്ളവനല്ല, ഒരു പ്രത്യേക രാജ്യത്ത് മാത്രം ഒതുങ്ങാനുള്ളവനല്ല. അതുകൊണ്ടാണ് വസുധൈവ കുടുംബകം എന്ന ആശയം പറയുന്നത്. ഈ വസുധയാണ്, ഈ ഭൂമിയാണ് എൻ്റെ വീട്, എൻ്റെ കുടുംബം. അപ്പോൾ ഒരു മുറിയിൽ ചൂട് കൂടുതലാണെങ്കിൽ മറ്റേ മുറിയിലേക്ക് മാറി താമസിക്കുക, ഉർവരമായ ദേശത്തേക്ക് ഊഷരമായ ദേശത്ത് നിന്ന് മാറുക.
മാറി താമസിക്കുക. അതെ.
അപ്പോൾ ഏത് രാജ്യത്തേക്ക് പോയാലും അത് തെറ്റല്ല, അതും വസുധൈവ കുടുംബത്തിൽ തന്നെയാണ്. ഈ ഭൂമി എൻ്റെ വീടാണല്ലോ, എനിക്ക് ഏത് രാജ്യത്തേക്കും ഏത് കാലാവസ്ഥയിലേക്കും ഏത് ഭാഷയിലേക്കും ഏതുതരം വ്യക്തികളിലേക്കും സമൂഹത്തിലേക്കും മാറി മാറി ജീവിക്കാനൊക്കും, ആ എനിക്ക് അനുകൂലമായ ദേശങ്ങളുമായിട്ട് സമരസപ്പെട്ടു പോകാനൊക്കും.
അതെ. മാറാം.
ഇതെല്ലാം ചിന്ത തരുന്നത് ശനിയാണ്. അപ്പം ശനിയുടെ ആ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് വേദാന്ത ചിന്തകൾ പോലും ഉണ്ടാകുന്നത്. സൂപ്പർ കോൺഷ്യസ്നെസ് മുമ്പേ ഞാനൊന്ന് പറഞ്ഞു, അതിബോധം അല്ലെങ്കിൽ ബോധാതീതം. ഇപ്പോഴെല്ലാവിധത്തിലുള്ള ഭാഗ്യങ്ങളും ബാഹ്യഭാഗ്യങ്ങളും അനുഭവിച്ചിട്ടും സിദ്ധാർത്ഥ രാജകുമാരൻ ഈ ജീവിതത്തിൻ്റെ ആത്യന്തികത എന്തെന്ന് തിരക്കി പോകാനും ശനിയാണ് അനുഗ്രഹിക്കുന്നത്. ഏത് മഹാസന്യാസിയുടെ ഗ്രഹനില നോക്കുമ്പോഴും, സന്യാസി എന്ന് പറയുമ്പോൾ വിവിധിഷ സന്യാസം സ്വീകരിച്ച ആളല്ല, സാമ്പ്രദായിക സന്യാസം വേഷം ധരിച്ച് അങ്ങനെ പോകുന്നതെന്നുള്ളതിനേക്കാൾ ഉപരി ജ്ഞാനം തു സന്യാസ ലക്ഷണം, പരമമായതെന്തോ അതറിയുന്നു എന്നുള്ളതിലേക്ക് പോകുന്നതിന് ഒക്കെ ബുദ്ധി തരുന്നത് ശനിയാണ്. ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം ഈ ആഗ്രഹ നിവൃത്തിക്കുള്ള കാര്യങ്ങളുമായിട്ട് കൊണ്ടുപോകും. അതുകൊണ്ടാണ് ജ്യോതിഷം ഒരു പരിധി കഴിഞ്ഞാൽ ഈ മോക്ഷഹേതുകമായ ശനിയുടെ ഫലത്തിനെ നിർവചിക്കുന്നതിൽ ചിലപ്പോൾ പരാജയപ്പെടാം എന്ന് പറയും.
ഉം. അതെ. ഈ എള്ളുതിരിയും ശനിയുമായി എന്താണ് ഒരു ബന്ധം?
എള്ളുതിരി കുറച്ചൊക്കെ ബാഹ്യ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെ ബാധിക്കുന്നതിൽ നിന്ന് അകറ്റാൻ ഒരു സാധ്യത ഉണ്ടാക്കുന്നുള്ള കുറച്ച് മനഃശാസ്ത്രപരമായിട്ടൊരു ഗുണമുണ്ട്.
ഉം. അതെ, അങ്ങനെ കേട്ടിട്ടുണ്ട്.
പിന്നെ
ശാസ്താവിന്റെ ക്ഷേത്രത്തില് എള്ളുതിരി.
എള്ളിൻ്റെ ഗന്ധം നമുക്ക് കുറച്ചൊരു അതിനൊക്കെ ഒരു മനഃശാസ്ത്രപരമായ കാര്യങ്ങളുണ്ട് ഒത്തിരി.
ഉം. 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 ഉം.
ദൈവികത എന്ന് പറയുന്നതെല്ലാം 33 കോടി ദേവതകളെന്ന് പറഞ്ഞാൽ 33 കോടി മനസ്സുകൾക്ക് എന്ന് വെച്ചാൽ ഓരോ മനസ്സിനും അതിൻ്റെ ഭാവത്തിനും അനുസരിച്ച് നമുക്ക് ഈശ്വരനെ പൂജിക്കാമെന്നുള്ളതാണ്.
ഉം. ഉം.
ഈ ശനിദോഷമൊക്കെ ശക്തമായി ബാധിക്കുന്ന സമയത്ത് ഒരു റിലീഫ് ഉണ്ടാക്കിത്തരും. ഈ എള്ള് കിഴി കെട്ടുന്ന ഗന്ധം തന്നെ കണ്ടിട്ടില്ലേ?
അതെ അതെ. ഉം.
അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച് കത്തിച്ചാൽ തന്നെ അത് ഗുണമാണ്. അത് നമുക്കൊത്തിരി മാറ്റം ഉണ്ടാകും. അതിനനുയോജ്യമായ ദേവതകളുടെ മന്ത്രം ജപിക്കുമ്പോഴും മാറ്റം ഉണ്ടാകും. അതൊക്കെ ഒരു താൽക്കാലിക ആശ്വാസവും കൂടി മാത്രമെന്നേ പറയാനൊക്കുന്നുള്ളൂ.
ഉം.
കുറച്ചും കൂടെ അപ്ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ശനിദോഷ സമയത്ത് ഇപ്പോൾ പനി വരുമ്പോൾ നമ്മൾ പാരസെറ്റമോൾ കഴിച്ചു, അല്ലെങ്കിൽ ആയുർവേദക്കാരാണ് വിട്ടുമാറൻ ഗുളിക കൊടുത്തു എന്ന് പറയുമ്പോൾ അത് ഒരു ഘട്ടത്തിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്കൊരു മാറ്റം കൊടുത്തെങ്കിൽ ആത്യന്തികമായി ആൻറ്റിബയോട്ടിക്സ് കഴിക്കണം, അല്ലെങ്കിൽ ആയുർവേദത്തിലാണെങ്കിൽ കഷായങ്ങൾ കുടിക്കണം, ഇന്ദുകാന്ത കഷായം മറ്റ് കഷായങ്ങൾ, അതൊക്കെ ഏത് തരത്തിലുള്ള ജ്വരം ആണ് വന്നതെന്ന് നോക്കി ആയുർവേദക്കാരൻ കൊടുക്കുമ്പോൾ അലോപ്പതിക്കാരൻ വേറെ രീതിയിൽ കൊടുക്കും.
ഉം. ചേഞ്ച്. ഉം. അതെ അതെ അതെ. ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് നയിക്കും. ഇപ്പോൾ എള്ളുകിഴി കത്തിക്കുക, അല്ലെങ്കിൽ മറ്റ് പല ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ജ്യോത്സ്യന്മാരൊക്കെ പറയാറുണ്ട്. അതൊക്കെ ആ സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് അവനെ അതിജീവിപ്പിക്കാൻ, അല്ലെങ്കിൽ ദോഷം അനുഭവിക്കുന്ന പൃച്ഛകരെ അതിജീവിപ്പിക്കാൻ സഹായിക്കുന്നു എന്നുള്ളത് അല്ലാതെ ആത്യന്തികമായിട്ട് അവിടെ അതിനൊരു ഉത്തരം അതൊന്നുമല്ല.
ഉം.
അവിടെ നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളെങ്ങനെയാണ് ജീവിക്കുന്നത്, നിങ്ങളുടെ ചിന്തകൾ എങ്ങനെ പോകുന്നു, നിങ്ങൾ ആരോടൊപ്പം ജീവിക്കുന്നു, നിങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു, ഇതെല്ലാം ശനി ചിന്തിപ്പിക്കും. അതൊന്നും ജനത്തിനോട് സാധാരണഗതിയിൽ പറയേണ്ടതായിട്ട് വരുന്നുമില്ല, ജനം അത് ചോദിക്കാറുമില്ല.
ഉം.
അവിടെയൊക്കെ അല്ലെങ്കിൽ അടുത്ത ഏഴരശനിക്ക് വീണ്ടും കഷ്ടപ്പെടും. ഈ ഏഴരശനി അതിജീവിക്കാൻ നമ്മൾ ഇതുപോലുള്ള കാമ്യകർമ്മ സിദ്ധാന്ത പ്രകാരമുള്ള, ഇപ്പം മാധ്വൻ്റെ ആചാരപ്രകാരമുള്ള വഴിപാടുകളും പൂജകളും ഒക്കെയാണ് കൂടുതൽ വന്നിരിക്കുന്നത്.
ഉം.
അത് ദ്വൈത സിദ്ധാന്തിയായിരുന്നു മാധ്വൻ.
ഉം.
ഇപ്പം നമ്മൾ പ്രശ്നമാർഗത്തിലേക്ക് പരിഹാരങ്ങൾ നോക്കുമ്പോൾ ഏത് സൈദ്ധാന്തിക തലത്തിലാണ് ഉണ്ടായിരിക്കുന്നതെന്നൊരു ഗവേഷണം നടത്തി പോകുന്നവർക്ക് തിരിച്ചറിയാനൊക്കും.
ഉം.
കാമ്യകർമ്മങ്ങളെ കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ആദിശങ്കരൻ, രാമാനുജൻ, മാധ്വൻ എന്നീ മൂന്ന് ആചാര്യന്മാരാണ് ദ്വൈതം, അദ്വൈതം, വിശിഷ്ടാദ്വൈതം. ഇപ്പം അദ്വൈതം ശങ്കരനാണ്, ആദിശങ്കരനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആ ഒരു തലത്തിലേക്ക് എടുത്ത് നോക്കുമ്പോഴാണ് ഇവരെ മൂന്ന് പേരെയും കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയാണ് പരിഹാരം. ഇതൊക്കെ കുറേയും കൂടെ ആഴമേറിയ കാര്യങ്ങളാണ്. ഇതൊക്കെ പ്രാവർത്തികമാക്കുമ്പോഴും നമ്മളിത് ആരൊക്കെ എങ്ങനെ പറഞ്ഞിരിക്കുന്നു അവരോട് പറയുന്നത് അവർക്കിത് മനസ്സിലാവണമെന്നില്ല. പിന്നെ വ്യക്തിയെ എങ്ങനെ രക്ഷിക്കാം, മുന്നിലെത്തിയിരിക്കുന്ന ആളിനെ ഏത് മാർഗത്തിലൂടെയാണ് ഞാൻ രക്ഷിക്കേണ്ടത് എന്ന് ചിന്തിച്ചിട്ടാണ് പറയുന്നത്. ഏഴരശനി ബാധിക്കുമ്പോൾ പ്രായോഗിക ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങൾ കണ്ടിട്ടായിരിക്കുമല്ലോ ഭൂരിപക്ഷം പേര് വരുന്നത്.
അതെ.
അപ്പോൾ പ്രായോഗിക ജീവിതത്തിൽ നിന്ന് അവരെ ഒന്ന് മാറ്റിമറിക്കാൻ, പ്രായോഗിക ജീവിതത്തിൽ നിന്നല്ല ആ ദുരിതത്തിൽ നിന്ന് മാറ്റിമറിക്കാൻ ഞാൻ എന്തൊക്കെ പറഞ്ഞു കൊടുത്താലൊക്കും. അപ്പോൾ സാധാരണ ലെവലിൽ നിൽക്കുന്ന ബോധമാണ് എങ്കിൽ അതിനനുസൃതമായ കാര്യങ്ങൾ പറയും. അതിനപ്പുറത്തൊക്കെ ആണെങ്കിൽ ഈ പരിഹാരവും പറയും, അതിനപ്പുറം കുറച്ചും കൂടി പറഞ്ഞു കൊടുക്കും. ചിലർക്ക് ഗ്രഹിക്കണമെന്നില്ല, മനസ്സിലാവണമെന്നില്ല, പിന്നെ ഭാഷാ സൂക്ഷ്മത, ഇതെല്ലാം ഒരു വിഷയമായി തീരും. അപ്പോൾ അവർക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ പറയും. പക്ഷേ ആത്യന്തികമായി ചിന്തിക്കാൻ സാധ്യതയുള്ളവർ വന്നു കഴിഞ്ഞാൽ, കുഞ്ഞെ നിൻ്റെ പ്രശ്നം ഇതൊന്നുമല്ല, നീ വേദാന്ത ശ്രവണത്തിലേക്ക് പോവുക, നീ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, പിന്നെ ആത്യന്തികമായി കുറേ ജ്ഞാനയോഗ മാർഗങ്ങളെ സ്വീകരിക്കുക. വേണമെങ്കിൽ നമുക്ക് ജ്ഞാനയോഗ മാർഗത്തെക്കുറിച്ച് പറയാം. ആരും ജ്യോതിഷികളോ അല്ലെങ്കിൽ സാധാരണ ഇന്ന് ഹൈന്ദവ സമൂഹങ്ങളോ ഒന്നും ജ്ഞാനയോഗ മാർഗങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ജ്ഞാനയോഗ മാർഗത്തെക്കുറിച്ച് പറയാനൊക്കെ, ഞാൻ വേദാന്തവും ഒരേ സമയം കൈകാര്യം ചെയ്യുന്ന ആളായതുകൊണ്ട് പറയാനൊക്കും. നമുക്ക് ആ തലത്തിലും ഉത്തരമുണ്ട്. ഇപ്പോൾ ഏതൊരു വ്യക്തിയെയും ജീവിതത്തിൻ്റെ ആത്യന്തികതയിലേക്ക് നയിക്കുന്ന ഒരേ ഒരു ഗ്രഹം ശനിയാണ്.
ശനി.
അതുകൊണ്ട് ആത്യന്തികമായി ശനി മോക്ഷകാരകനാണെന്ന് പറയുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ശനിയെക്കുറിച്ച് പറയാനൊക്കുന്നതാണ്.
നമസ്കാരം സർ.
നമസ്കാരം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.